നിങ്ങൾക്കിത് സമയം കിട്ടുമ്പോൾ മാത്രം ചെയ്താൽ മതി കേട്ടോ. അത്രയും സിമ്പിളാണ് ചെയ്യാൻ. എന്നാൽ ചെയ്തിട്ടുണ്ടെങ്കിലോ മുടിക്കൊരു പ്രത്യേക ഒരു ഭംഗിയും കിട്ടും. അതുപോലെ തന്നെ മുടി പെട്ടെന്ന് വളർത്തിയെടുക്കാനും അതുപോലെ നമുക്കൊരു മാസത്തിൽ ഒന്നോ രണ്ടോ മൂന്നോ തവണ ചെയ്യുകയാണെങ്കിൽ മുടി നരയ്ക്കാതിരിക്കാനും സഹായിക്കുക എളുപ്പമാണ് കേട്ടോ. അപ്പോൾ അത് മുടിയിൽ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ മുടിയൊക്കെ ഒന്ന് വാഷ് ഔട്ട് ചെയ്യുമ്പോൾ നല്ലൊരു പ്രത്യേക ഒരു വണ്ണായിരിക്കും മുടിക്ക്. ഇപ്പോൾ ഒരു ഫംഗ്ഷനൊക്കെ പോകണമെങ്കിൽ നിങ്ങൾക്ക് തലേ ദിവസം നാച്ചുറലായിട്ട് മുടി നല്ല കട്ടി തോന്നിക്കാൻ പറ്റുന്നൊരു കാര്യം ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുരിങ്ങേൻ്റെ ഇല എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ മൈലാഞ്ചി ഇല എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ട് ഇലയാണെങ്കിലും നമ്മുടെ മുടിക്ക് നല്ലതാണ്. അപ്പോൾ മുരിങ്ങേൻ്റെ ഇല വെച്ചിട്ട് എണ്ണ കാച്ചുന്നതും അതുപോലെ തന്നെ മുരിങ്ങേൻ്റെ ഇലേൻ്റെ നീര് നമ്മൾ ചുമ്മാ എടുത്ത് തലയൊട്ടിയിലൊക്കെ നല്ലതുപോലെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ മുടി പെട്ടെന്ന് വളർത്തിയെടുക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. മുരിങ്ങയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ മുടി പൊട്ടിപ്പോവുക, അകാലനരയൊക്കെ കുറയാൻ മുരിങ്ങേൻ്റെ ഇല നല്ലതുപോലെ സഹായിക്കും കേട്ടോ. അപ്പം ഞാൻ മുരിങ്ങേൻ്റെ ഇല ഇതുപോലെ ഊരിയെടുക്കുന്നുണ്ട്. അപ്പം നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇല എടുക്കുക, എന്നാലാണ് നമുക്ക് അരച്ചെടുക്കും എളുപ്പമുള്ളൂ കേട്ടോ. ഭയങ്കരമായിട്ട് വാടി ഉണങ്ങി നിൽക്കുന്ന ഇല നമുക്ക് ഒന്ന് അരഞ്ഞു കിട്ടാൻ ചെറിയൊരു പ്രയാസമാവും. അല്ലെങ്കിൽ നമുക്ക് മുരിങ്ങേൻ്റെ പൊടിയൊക്കെ ആയുർവേദ കടയിലും അതുപോലെ ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. സൂപ്പർ മാർക്കറ്റിലൊക്കെ ഉണ്ടാവും. അപ്പം ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പം ഞാൻ മുരിങ്ങേൻ്റെ ഇല എടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ മൈലാഞ്ചി ഇല എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം മൈലാഞ്ചി ഇല കാണുമ്പോൾ നിങ്ങൾ ടെൻഷൻ അടിക്കുകയോ ഒന്നും വേണ്ട. മൈലാഞ്ചി ഇല മുടി ചുമക്കുകയല്ല ചെയ്യുക, മുടി പൊട്ടിപ്പോവുക, അതുപോലെ തന്നെ മുടിക്ക് നല്ല കട്ടി കിട്ടാനും ഇതുപോലത്തെ മുടീൻ്റെ ഒരുവിധം പ്രശ്നങ്ങളെ നമുക്ക് മാറിക്കിട്ടാനും മൈലാഞ്ചീൻ്റെ ഇല നല്ലതാണ്. മൈലാഞ്ചീൻ്റെ ഇല ഇട്ടും എണ്ണ കാച്ചുന്നതൊക്കെ ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. നല്ല റിസൾട്ടാണ് കേട്ടോ. മുടി ഫാസ്റ്റിൽ വളർത്തിയെടുക്കുക. നമുക്ക് എണ്ണ കാച്ചുന്ന സമയത്ത് മൈലാഞ്ചീൻ്റെ ഇല അരച്ച് അങ്ങനെയൊന്നും അല്ല, തണലിലിട്ട് ഉണക്കിയെടുത്ത് അത് പൊടിച്ചിട്ട് നമ്മുടെ എണ്ണയിൽ ഇട്ട് വെക്കുക. ഒരു 6-7 ദിവസം വെയിലത്ത് വെക്കുക. പിന്നീട് തണലിൽ വെച്ചിട്ട് ആ എണ്ണ നിങ്ങൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ മുടിക്ക് നല്ലൊരു മാറ്റമായിരിക്കും. അപ്പം ഞാൻ മൈലാഞ്ചീൻ്റെ ഇല നമ്മൾ മുടിയിൽ, വെളുത്ത മുടിയിൽ ഉപയോഗിക്കുന്ന സമയത്ത് ചെറുതായിട്ട് ഓറഞ്ച് കളറാവും. അത് കറുത്ത് വരാൻ നീലാമരി പൊടി നമുക്ക് ആയുർവേദ കടയിൽ നിന്നും ഓൺലൈനിൽ നിന്നും സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അത് ഇളം ചൂട് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് നന്നായിട്ട് തലയിൽ തേച്ച് കൊടുക്കുക. ഇനി ഫ്രണ്ടിലൊക്കെ നാലഞ്ച് മുടിയാണ് നരച്ചെങ്കിൽ ആ നാലഞ്ച് മുടി നിങ്ങൾക്ക് അങ്ങനെ കറുപ്പിച്ചെടുക്കാം കേട്ടോ. നീലാമരി ചെറുതായിട്ട് ഒരിച്ചിരി ഒരു അര സ്പൂൺ എടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് തേച്ച് കൊടുത്താൽ മതി. അത്രയും സിമ്പിളാണ് കേട്ടോ മുടി കറുപ്പിക്കാൻ. അപ്പം ഞാൻ ഈ ഒരു നമ്മുടെ മൈലാഞ്ചീൻ്റെ ഇല ഊരിയെടുക്കുന്നുണ്ട്. അപ്പോൾ പൊടി ആണെങ്കിൽ നിങ്ങളടുത്ത് പൊടിയാണ് ഉള്ളതെങ്കിൽ പൊടി എടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു മൈലാഞ്ചീൻ്റെ ഇലയാണെങ്കിലും മുരിങ്ങേൻ്റെ ഇലയാണെങ്കിലും ഒരുപോലെ നമ്മുടെ മുടിക്ക് കട്ടി തോന്നിക്കാനും മുടി സമൃദ്ധമായിട്ട് വളർത്തിയെടുക്കാനും സഹായിക്കുന്നതാണ്. ഇത് ഇപ്പോൾ കോളേജിൽ പഠിക്കുന്നവർ കുട്ടികൾക്കാണെങ്കിലും അതുപോലെ ജോലിക്ക് പോകുന്നവർക്കൊക്കെ ഉപയോഗിക്കാൻ എളുപ്പമാണ് കേട്ടോ. ഒരു സൺഡേ ഒക്കെ ഇത് ചെയ്താൽ മതി. അപ്പം ഇത് നമ്മൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ തേയില വെള്ളമൊന്നുമല്ല എടുക്കുന്നത്, നമ്മുടെ അലോവേരയാണ് കേട്ടോ. അപ്പോൾ ഒരു 2 ഇല അലോവേര, അപ്പോൾ എത്ര നിങ്ങൾക്ക് അരച്ചെടുക്കാൻ വേണോ അതിനനുസരിച്ച് അലോവേര ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിൻ്റെയൊക്കെ അളവ് കൂടിയാലോ കുറഞ്ഞാലോ ഒന്നും യാതൊരു പ്രശ്നവുമില്ല. നമ്മുടെ മുടിക്ക് നല്ലതാണ് ഇത്. ഏത് ഉപയോഗിക്കുകയാണെങ്കിൽ അലോവേര ആണെങ്കിലും നമ്മുടെ മുടി വളർച്ചയ്ക്കും മുടിക്ക് നല്ല കട്ട കറുപ്പ് കളർ കിട്ടാനും അലോവേര നല്ലതാണ് കേട്ടോ. മുടി പൊട്ടിപ്പോവുകയൊക്കെ ആണെങ്കിൽ അലോവേര സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അതൊക്കെ നന്നായിട്ട് കുറയാൻ സഹായിക്കും. അപ്പം ഞാനൊരു മിക്സിയിലേക്ക് ഇത് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം മിക്സിയിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മുടെ മുരിങ്ങേൻ്റെ ഇല അരഞ്ഞു കിട്ടാൻ ചെറിയൊരു പ്രയാസം ഉണ്ടാവും. ഇനിയിപ്പോൾ അങ്ങനെ തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇച്ചിരി വെള്ളം ചേർക്കാം. പക്ഷെ ഞാൻ ഒട്ടും വെള്ളം ചേർക്കാതെയാണ് കേട്ടോ അരച്ചെടുത്തിട്ടുള്ളത്. നന്നായിട്ട് തന്നെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല തിക്കായിട്ടാണ് അരഞ്ഞു കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ചിലർക്ക് നല്ല ലൂസായിട്ട് അരച്ചെടുക്കാനായിരിക്കും ഇഷ്ടം. അപ്പം അങ്ങനെയുള്ളവർ കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. പക്ഷെ അങ്ങനെ ചേർത്ത് എടുക്കുന്നേക്കാളും നല്ലത് ഇങ്ങനെ ഇതാണ് കേട്ടോ ഏറ്റവും നല്ലത്. ഇങ്ങനെ തിക്കായിട്ട് നിൽക്കുകയാണെങ്കിൽ നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ കറക്റ്റായിട്ട് നിൽക്കുകയും ചെയ്യും. പിന്നീട് നമുക്ക് അത് സമയം ഒരു അരമണിക്കൂർ വെച്ചിട്ട് വാഷ് ഔട്ട് ചെയ്യാം കേട്ടോ. അത്രയും എളുപ്പമാണ് ചെയ്യാൻ. അപ്പം ഞാനിതാ നന്നായിട്ടിത് അരഞ്ഞ് ഇതുപോലത്തെ ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ ഒരു ദിവസം ഒന്ന് ഇപ്പം തലേ ദിവസം ചെയ്തിട്ട് പിറ്റേന്ന് രാവിലെ എടുത്ത് തേച്ച് കൊടുക്കുക. ഇനി അതല്ല 2-3 മണിക്കൂർ ഇതുപോലൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഉപയോഗിക്കുക കേട്ടോ. അപ്പം അങ്ങനെ ആകുമ്പോൾ കുറച്ചും കൂടി നല്ലതാണ്. ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലൊക്കെ ചെയ്തിട്ട് പിന്നീട് അത് തലയിൽ തേച്ച് കൊടുക്കുമ്പോൾ കുറച്ചും കൂടി നല്ലതാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്യുക. ഇനി നിങ്ങൾക്ക് താരമുണ്ടെങ്കിൽ അതിലേക്ക് തൈരും കൂടി ചേർക്കുക ഒരു സ്പൂണ്, അപ്പം നല്ലതായിരിക്കും. അപ്പം എനിക്ക് താരൻ്റെ പ്രശ്നമില്ല, അതുകൊണ്ട് ഞാൻ തൈര് ചേർത്തിട്ടില്ല കേട്ടോ. അപ്പം ഞാനിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. എന്നിട്ടാണ് മുടിയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.